Shri G Stephen ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രിക്ക് വേണ്ടി ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണം, എക്സൈസ്, പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി.
Sir, Aryanad government I T I hostel കെട്ടിടം അതിൻ്റെ പണികൾ അടിയന്തരമായി പൂർത്തീകരിക്കണമെന്ന് ആവശ്യപ്പെടുന്നതാണ് ഈ submission. Aryanad government I T I hostel കെട്ടിടത്തിന് നിർമ്മിക്കുന്നതിനായി പതിനാല് എട്ട് രണ്ടായിരത്തി ഒൻപതിലാണ് തൊണ്ണൂറ് ലക്ഷം രൂപയുടെ ഭരണാനുമതി ലഭിച്ചത്. നിർമ്മാണം ആരംഭിച്ച ഘട്ടത്തിൽ തന്നെ പണികൾ നിലച്ചു. കെട്ടിടത്തിൻ്റെ പില്ലറും ബീമും പണിതതല്ലാതെ മറ്റൊരു പണിയും നടന്നിട്ടില്ല. സൈറ്റ് ക്ലിയർ ചെയ്ത് നൽകുന്നതിന് കാലതാമസം വന്നതോടെയാണ് കരാറുകാരൻ കരാർ ഉപേക്ഷിച്ച് പണികൾ നിർത്തിവെച്ചത്. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്കായി മാത്രം എഴുപത്താറ് ശതമാനം സീറ്റുകൾ സംവരണം ചെയ്തിരിക്കുന്ന Kerala ത്തിലെ ചുരുക്കം ചില I T ഐകളിൽ ഒന്നാണ് ആര്യനാട് I T I. Kerala ത്തിൻ്റെ വിവിധ ജില്ലകൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിന്നായി അഞ്ഞൂറ്റി പന്ത്രണ്ട് വിദ്യാർത്ഥികളാണ് ഇവിടെ പഠിക്കുന്നത്. I T ഐയുടെ അടുത്തായി ഒരു സ്വകാര്യ വ്യക്തിയുടെ കെട്ടിടത്തിൽ വാടകയ്ക്കാണ് ഇപ്പോൾ ഹോസ്റ്റലിൻ്റെ പ്രവർത്തനം നടക്കുന്നത്. ഭീമമായ തുകയാണ് പ്രതിമാസം വാടക ഇനത്തിൽ നൽകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ആര്യനാട് ഉണ്ടപ്പാറയിൽ മൂന്ന് ട്രേഡുകളുമായിട്ടാണ് I T I പ്രവർത്തനം ആരംഭിച്ചത്. ഇപ്പോഴും അടിസ്ഥാന സൗകര്യത്തിൻ്റെ അപര്യാപ്തത മൂലം സ്ഥാപനം ബുദ്ധിമുട്ടിലാണ്. സാമ്പത്തികമായി വളരെയധികം പിന്നോക്കം നിൽക്കുന്നതും വനമേഖലയിൽ നിന്നുള്ള വിദ്യാർത്ഥികളും ആണ് ഈ ഹോസ്റ്റൽ ഈ ഹോസ്റ്റൽ പ്രധാനമായും ഉപയോഗിക്കുന്നത്.
യെസ്.
ഇവർക്ക് ഭക്ഷണത്തിന് മറ്റുമുള്ള തുക സ്വന്തമായി കണ്ടെത്തേണ്ട സ്ഥിതിയാണ്. ഹോസ്റ്റൽ കെട്ടിടത്തിൻ്റെ പണി പൂർത്തിയാക്കിയാൽ മെസ് ഉൾപ്പെടെയുള്ള സൗകര്യം ലഭ്യമാകും. പില്ലറും ബീമും നിർമ്മിച്ച് പാതി വഴിയിൽ പണി നിലച്ചതോടെ വസ്തു ഉപയോഗശൂന്യമായിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ പ്രസ്തുത ഹോസ്റ്റൽ കെട്ടിടം പണി പൂർത്തിയാക്കുന്നതിനാവശ്യമായ നടപടികൾ അടിയന്തരമായി സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടിയാണ് സാർ ഞാൻ ഈ സബ്മിഷൻ ഉന്നയിക്കുന്നത്.
യെസ്. ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസം തൊഴിൽ വകുപ്പ് മന്ത്രിക്ക് വേണ്ടി ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണം, എക്സൈസ്, പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി.
സർ, ആര്യനാട് I T ഐയിൽ ബോയ്സ് ഹോസ്റ്റൽ നിർമ്മിക്കുന്നതിലേക്കായി തൊണ്ണൂറ് ലക്ഷം രൂപയുടെ ഭരണാനുമതി രണ്ടായിരത്തി ഒൻപത് ആഗസ്റ്റ് പതിനാലിലെ സർക്കാർ ഉത്തരവ് പ്രകാരം അനുവദിച്ചിരുന്നു. നിർമ്മാണ സ്ഥലത്തുണ്ടായിരുന്ന ഒരു കോൺക്രീറ്റ് കെട്ടിടം പൊളിച്ച് സൈറ്റ് ക്ലിയർ ചെയ്ത് നൽകുന്നതിൽ കാലതാമസമുണ്ടായതിനാൽ കോൺട്രാക്ടർ രണ്ടായിരത്തി പന്ത്രണ്ട് ഓഗസ്റ്റിൽ നിർമ്മാണ പ്രവർത്തനം അവസാനിപ്പിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപതിൽ ട്രെയിനിംഗ് ഡയറക്ടറുടെ അധ്യക്ഷതയിൽ തിരുവനന്തപുരം തൈക്കാട് ഗവൺമെൻറ് ഗസ്റ്റ് ഹൗസിൽ വെച്ച് കൂടിയ പി ഡബ്ല്യു ഡി വർക്കുകളുടെ അവലോകന യോഗത്തിൽ ഈ വിഷയം വിശദമായി ചർച്ച ചെയ്തിരുന്നു. മുടങ്ങിക്കിടക്കുന്ന ഹോസ്റ്റൽ നിർമ്മാണം ഇതുവരെയും പുനരാരംഭിച്ചിട്ടില്ലെന്ന് പ്രിൻസിപ്പൽ അറിയിക്കുകയും ഒരു കോടി എൺപത് ലക്ഷം രൂപയുടെ റിവൈസ്ഡ് എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിട്ടുള്ളതായും ചീഫ് എഞ്ചിനീയറുടെ നിർദ്ദേശപ്രകാരം നിലവിൽ പണിത സ്ട്രക്ചറിന്റെ ബലപരിശോധന നടത്തിയത് പ്രകാരം പ്രസ്തുത നിർമ്മാണത്തിന് ബലക്ഷയം സംഭവിച്ചിട്ടുള്ളതായും ആകയാൽ ഹോസ്റ്റൽ നിർമ്മാണത്തിന് പുതിയൊരു സ്ഥലം കണ്ടെത്തേണ്ടതുണ്ടെന്നും ഇതിനോടകം പതിനാല് ലക്ഷം രൂപ പ്രസ്തുത നിർമ്മാണത്തിനായി ചെലവഴിച്ചിട്ടുണ്ടെന്നും എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ മീറ്റിംഗിൽ അറിയിച്ചിരുന്നു. ഈ വിഷയത്തിൽ Kerala ഹൈവേ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ റിപ്പോർട്ട് പരിശോധിച്ച് ഇൻഡസ്ട്രിയൽ ട്രെയിനിംഗ് വകുപ്പിലെ State Civil Works Monitoring Committee മൂന്ന് ശുപാർശകൾ സമർപ്പിച്ചിട്ടുണ്ട്. ഈ ശുപാർശകളിൽ രണ്ട് ശുപാർശകൾ പരിഗണിക്കാൻ കഴി കഴിയാത്തതാണെന്ന് അറിയിച്ചിട്ടുണ്ട്. പരിഗണിക്കാൻ കഴിയുന്ന ശുപാർശയുടെ സാധ്യത സംബന്ധിച്ച് പൊതുമരാമത്ത് വകുപ്പിൻ്റെ അഭിപ്രായം അറിയിക്കുവാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ വിഷയത്തിൽ പൊതുമരാമത്ത് വകുപ്പിൽ നിന്നും മറുപടി ലഭ്യമാകുന്ന മുറയ്ക്ക് തുടർ നടപടികൾ സ്വീകരിക്കുന്നതാണ്.